ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്ന ത്രീ പീസ് സെറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ടോപ്പിന്റെ ക്ലോസ് വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഒരു സെറി വർക്കും കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു സെൽഫായിട്ടുള്ള സെറി വർക്ക്, സെൽഫ് വർക്കാണ് പോയിട്ടുള്ളത്. ത്രെഡ് സെൽഫ് ത്രെഡും സെറി എംബ്രോയിഡറി ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞു സീക്വൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഫാബ്രിക് വന്നിട്ട് വെട്രിക്കാൻ ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ തന്നെ സെൽഫായിട്ടുള്ള വർക്കാണ് പോയിട്ടുള്ളത്. സെൽഫ് ത്രെഡ് വർക്കും അതുപോലെ തന്നെ സെറി വർക്കും ആണ് പോയിട്ടുള്ളത്. നല്ല റിച്ച് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലും സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്, നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ വെയർ ചെയ്യാൻ പറ്റും. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. Forty four to forty five inch length ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നല്ല കണ്ടോ, നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വേണ്ട, നല്ല രസമാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. നല്ല ഒരു നമുക്കൊരു പാർട്ടിക്കൊക്കെ ആണെങ്കിലും നമുക്ക് നല്ലൊരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് കണ്ടോ, ദുപ്പട്ട ടു സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് കണ്ടോ. ടു സൈഡും സ്കാലപ്പ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സ്കാലപ്പ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെറി വർക്കും സീക്വൻസും ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ചന്ദേരി സിൽക്ക് ഫാബ്രിക്കിലാണ് കേട്ടോ. ഫുള്ളി ആ ബുട്ട വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ബോട്ടം വന്നിട്ട് വെട്രിക്കാൻ ഫാബ്രിക് തന്നെയാണ് ബോട്ടവും കേട്ടോ. ഒരു thirty eight thirty nine inch length ഉണ്ട്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് വന്നിട്ട് മീഡിയം സൈസ് ആണ് കേട്ടോ. കണ്ടോ, ബാക്ക് വന്നിട്ട് എലാസ്റ്റിക് ആണ്. ഫ്രണ്ടിലൊരു ഡോറിയും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ഫാബ്രിക്കും കൂടെയാണ് കേട്ടോ. വെട്രിക്കാൻ ഫാബ്രിക് ആണ് ബോട്ടം വന്നിട്ട്. ഷോള് നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ടോപ്പും ദുപ്പട്ടയും ഷോളും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു മാവ് ഷെയ്ഡ്, അതായത് ഒരു ലാവൻഡർ, ലൈക്ക് ലാവൻഡർ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡുമാണ്. അധികം ഞാൻ കൊണ്ടുവരാത്ത കളറുമാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്. അപ്പം മിസ്സാക്കരുത്. റേറ്റ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, വൺ വൺ ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വന്നിട്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു കളർ ഷെയ്ഡ് കൂടെ അതുകൂടെ കണ്ടിട്ട് വരാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അക്വാ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ കിട്ടുന്ന ഷെയ്ഡുകളല്ല കേട്ടോ ഇന്ന് കൊണ്ടുവന്ന രണ്ട് ഷെയ്ഡ്, ഒരു അക്വാ ബ്ലൂ ഷെയ്ഡും ഒരു ലൈറ്റ് ഒരു നമുക്ക് ലൈക്ക് ഒരു ലാവൻഡർ ഷെയ്ഡ് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഒരു ഷെയ്ഡുമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ക്ലോസർ വ്യൂ ഉണ്ടോ. സെയിം സെറി വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടി, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നല്ല ഫാമിലിയിലൊക്കെ ആണെങ്കിലും ഫംഗ്ഷനൊക്കെ ആണെങ്കിലും നമുക്ക് വെഡിങ് ഗസ്റ്റ് ആയിട്ടൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും മിസ്സാക്കരുത് കേട്ടോ. നല്ല ഒരു അതും ബഡ്ജറ്റ് റേഞ്ചിലുമാണ് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും, നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടുകയും കൂടെ ചെയ്യല്ലേ. കണ്ടോ, Vatrican സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. കണ്ടോ, ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. നല്ല ഹെവി ആയിട്ട് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വീഡിയോ കാണുന്നതിനേക്കാൾ കൈ കാണുമ്പോൾ കുറച്ചുകൂടെ ഇഷ്ടപ്പെടും കേട്ടോ. കാരണം അത്രയും നല്ലൊരു ക്വാളിറ്റിയും ഉണ്ട് ഫാബ്രിക്കേ. കണ്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. കണ്ടോ, സ്ലീവിൽ എൻഡ്, അതായത് നമ്മുടെ നെക്കിന്റെ തന്നെ അതേ പാച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ട് ഷോളാണ്, ദുപ്പട്ടയാണെങ്കിൽ കണ്ടോ ടു സൈഡും സ്കാലപ്പ്, നമ്മൾ ഈ കാണിച്ച ഇതുപോലെ തന്നെ കേട്ടോ. ടു സൈഡും സ്കാലപ്പ് ഫിനിഷിങ്ങോട് കൂടിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ദുപ്പട്ടയാണ് കണ്ടോ, കണ്ടോ സ്കാലപ്പ് ഫിനിഷിംഗ് ഒക്കെ പോയിട്ടുണ്ട്. ബോട്ടം വന്നിട്ട് നല്ല ലെന്തും വിട്ടും ഒക്കെ ഉള്ള ബോട്ടമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരു thirty eight thirty nine inch length ഉണ്ട്. ബാക്ക് പോർഷൻ വന്നിട്ട് എലാസ്റ്റിക് ആണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെയാണ് കേട്ടോ, നമുക്ക് ടൈ ചെയ്ത് വെക്കാൻ ഡോറിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium large X L double X sizes available ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ആ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്കിത് അടിപൊളിയാണ് കേട്ടോ, വർത്താണ് കേട്ടോ. കാരണം നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വെയർ ചെയ്ത് എങ്ങനെ ഇരിക്കും നോക്കാം. അപ്പോൾ ബ്ലൂ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഈ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ. രണ്ടും നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ബ്ലൂ, ബ്ലാക്ക്, വയലറ്റ് ഇതൊക്കെയല്ലേ, അപ്പോൾ ഒരു കളർ നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് വീണ്ടും ഞാൻ ഒരിക്കൽ കൂടെ നന്ദി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നതുവരെ ബൈ.